കോട്ടയം സർക്കാർ നഴ്സിംഗ് കോളേജിൽ നടന്ന റാഗിംഗ് കൊടും ക്രൂരതയെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. 6 ജൂനിയർ വിദ്യാർത്ഥികളെ 5 പ്രതികൾ ചേർന്ന് തുടർച്ചയായി ഉപദ്രവിച്ചു. 4 മാസം തുടർച്ചയായി ജൂനിയർ വിദ്യാർത്ഥികളെ ആക്രമിച്ച പ്രതികൾ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തിയും ആഘോഷിച്ചുവെന്ന് കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. വിഷയം പുറത്തു പറയാതിരിക്കാൻ ഇരകളെ ഭീഷണിപ്പെടുത്തിയെന്നും കണ്ടെത്തലുണ്ട്. പ്രതികളായ വിദ്യാർത്ഥികളുടെ കൈവശം മാരകായുധങ്ങൾ ഉണ്ടായിരുന്നു. പ്രതികൾ സ്ഥിരം ലഹരി ഉപയോഗിക്കുന്നവരാണെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. ഒരു വിദ്യാർത്ഥിയെ ക്രൂരമായി ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങളാണ് കേസിൽ നിർണായക തെളിവായത്. പ്രതികൾ തന്നെ പകർത്തിയ ദൃശ്യങ്ങളുടെ ശാസ്ത്രീയ പരിശോധന നടത്തിയിട്ടുണ്ട്. കേസിൽ 40 സാക്ഷികളും 32 രേഖകളുമാണുള്ളത്. റാഗിംഗ് സംബന്ധിച്ച് പരാതി നൽകാത്തതിനാൽ വിവരം കോളേജ് അധികൃതർക്കോ ഹോസ്റ്റൽ ചുമതലക്കാർക്കോ അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്കാർക്കും കേസിൽ പങ്കില്ലെന്നും കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നു. പ്രതികൾ അറസ്റ്റിലായി 45-ാം ദിവസമാണ് കുറ്റപത്രം കോടതിയിൽ നൽകുന്നത്. Zee Malayalam News, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.